നമസ്കാരം. അതീവ ഭാഗ്യമുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയമാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയമാണ്. ഈശ്വരാധീനം വർദ്ധിച്ച് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കണം ഈ നക്ഷത്രജാതകർ. ധർമ്മദേവതയെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്താത്ത ആരും രക്ഷപ്പെട്ട ചരിത്രമില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഒരു വിളക്ക് നേർച്ചയായി വെച്ച് അതിൽ നെയ്യൊഴിച്ച് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്, ഒരുപാട് ദൈവത്തെ പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷേ എനിക്ക് ഒരു മേൽഗതി ഉണ്ടാകുന്നില്ല, ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ, സങ്കടങ്ങൾ മാറുന്നില്ല, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വീണ്ടും വീണ്ടും തടസ്സങ്ങൾ വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ കാര്യം ഇതാണ് എങ്കിൽ മറ്റു ചിലർക്ക് ഇതിലും വലിയ പ്രയാസങ്ങളുണ്ട്. ഈ പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറും. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് സൗഭാഗ്യത്തിലേക്കും ഈ പറയുന്ന നക്ഷത്രജാതകർ, ഈ ആറ് നക്ഷത്രജാതകർ എത്തും ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യമുള്ള ആറ് നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഈ ആറ് നാളുകാരുടെ ജീവിതം മാറിമറിയും. പ്രത്യേകിച്ച് ഈ ആറ് നാളുകാർക്ക് ഭാഗ്യം അല്പം കൂടുതലാണ്. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് നടന്നു തന്നെ കിട്ടും. കഴിഞ്ഞ ദിവസം ഒരാൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. പുള്ളിക്കാരൻ എഴുതിയത് മറ്റൊന്നുമല്ല, സ്വാമി പ്രവചിച്ചതുപോലെ ഇരുപത് പേർക്ക് ക്രിസ്മസ് ബമ്പർ അടിച്ചുവെന്ന്. കളിയാക്കിയതാണ് പുള്ളി. പക്ഷേ അടിച്ച ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിക്ക് ഭാഗ്യം അധികമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായത്.
ഒരുപാട് ഭാഗ്യക്കുറി എടുത്തതുകൊണ്ട് ഒരാൾക്ക് ലോട്ടറി അടിക്കണമെന്നില്ല. ഭാഗ്യം വേണം. ഈ ഭാഗ്യമുണ്ടെങ്കിൽ നമ്മളൊരു ലോട്ടറി എടുത്തതിന് ശേഷം നമ്മുടെ വിളക്കിൻ്റെ മുന്നിലിരുന്ന് നമ്മൾ അല്പനേരം പ്രാർത്ഥിച്ചാൽ മതി, ഭാഗ്യം അനുഗ്രഹിക്കും. ദൈവാധീനം വർദ്ധിക്കുന്ന സമയമാണ് എങ്കിൽ ആ ഭാഗ്യക്കുറി അടിച്ചിരിക്കും. ഈ ഭാഗ്യക്കുറി അടിക്കാൻ കുറുക്കു വഴികളൊന്നുമില്ല. ലോട്ടറി എടുക്കുക, കാത്തിരിക്കുക, ഭാഗ്യമുണ്ടെങ്കിൽ അടിക്കും. ചില സമയങ്ങൾ അനുകൂലമാണ് എങ്കിൽ തീർച്ചയായും നമ്മളെ തേടി ഒരു ഭാഗ്യം വന്നു ചേരും. ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് ഞാൻ പറഞ്ഞു, ഭാഗ്യം അല്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ പോകുന്നത്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധ്യമാകും. ആഗ്രഹിച്ച പോലെ വലിയ നിലയിലെത്തുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ആ ആറ് നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഒക്കെയും കമൻറ്റ് ഞാൻ പ്രത്യേകം എഴുതി വയ്ക്കുന്നുണ്ട്. അത് എൻ്റെ പൂജാ സമയത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഓരോരുത്തരും ഓരോ കമൻറ്റുകളാണ് എഴുതുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ അഭിവൃദ്ധിക്കും നേട്ടത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്ക് വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഞാൻ എൻ്റെ ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ വലിയ സൗഭാഗ്യങ്ങൾ, വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. വെറും തൊണ്ണൂറ് ദിവസം കൊണ്ട് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർക്ക് ഇനി വരാനിരിക്കുന്നത് വളരെ വലിയ സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. നേട്ടങ്ങൾ ഒരുപാട് ഒരുപാട് നേടിയെടുക്കും. അതിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് നല്ല ഫലമാണ് ഇനി ലഭിക്കുക. പുതിയൊരു ബിസിനസ് ആരംഭിക്കുവാനുള്ള ഒരു യോഗം ഈ നക്ഷത്ര ജാതകർക്കുണ്ട്. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയമാണ്. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഒരു കുഞ്ഞു തുകയെങ്കിലും ലോട്ടറിയിലൂടെ അടിക്കുന്നവരാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം ഏറെയാണ് എന്ന്. ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കുക. ധർമ്മദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് എന്ത് കാര്യത്തിന് പുറപ്പെടുന്നുവോ ആ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടും. ലോട്ടറി അടിക്കും, സന്താനഭാഗ്യം ലഭിക്കും. എന്തുകൊണ്ടും രേവതി നക്ഷത്ര ജാതകർക്ക് അനുയോജ്യമായ സമയം തന്നെയാണ് ഇപ്പോൾ. മാസത്തിൽ ഒരു തവണ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതി ഭഗവാന് മോദകം അർപ്പിക്കുക.
കർഗമാല ചാർത്തി പ്രാർത്ഥന നടത്തുന്നത് ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുവാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. മനസ്സിന് സന്തോഷമുണ്ടാകുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കും. ലോട്ടറി അടിക്കാൻ ഭാഗ്യമുണ്ട്. ചിട്ടി അടിക്കുവാൻ ഭാഗ്യമുണ്ട്. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയം തന്നെയാണ്. ചതയം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നല്ല ഒരു കാര്യം സംഭവിക്കാൻ പോകുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. ഉറപ്പായും ഇനി ഇവരുടെ ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. മാരിയമ്മൻ കോവിലിൽ പോകുന്ന എത്ര പേരുണ്ട് ഇതിനകത്ത്? അവർ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും വലിയ വലിയ ഭാഗ്യങ്ങൾ, വലിയ വലിയ ഉയർച്ചകൾ ചതയം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഇനി ഇവരുടെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ദിനം തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. സാമ്പത്തികപരമായി പൂരാട നാളുകാർക്ക് നല്ല സമയമാണ്. കടമൊക്കെ തീരും. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും. വിവാഹപ്രായം എത്തി നിൽക്കുന്ന പൂരാട നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയം വിവാഹത്തിനുള്ളതാണ്. ദമ്പതിമാരുടെ ഇടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ തീർന്ന് രമ്യതയിലായി നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ ഒരു അവസാനമാണ് പൂരാട നാളുകാർക്ക്. ഈ സമയം ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നാളുകാർ ഇതുവരെ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന സമയമാണ്. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ശാരീരികമായ ഉന്മേഷമുണ്ടാകും. വരാൻ പോകുന്നത് ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നടക്കുന്ന നാളുകൾ തന്നെയാണ്. ബിസിനസ്സൊക്കെ വിജയിക്കും. ധാരാളം ധനം വന്നുകൊണ്ടേയിരിക്കും. മൂലം നക്ഷത്ര ജാതകർക്ക് ഇനി ജീവിതത്തിൽ സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഒത്തിരി ഒത്തിരി ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർ അല്പം സൂക്ഷിച്ചു തന്നെ ഇരിക്കേണ്ട സമയമാണ്. നഷ്ടങ്ങൾ ഏറെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് നിങ്ങളെ സംബന്ധിച്ച്. ശരിയാണ് എങ്കിൽ അങ്ങനെ വിശാഖ നക്ഷത്ര ജാതകർക്ക് ഈയിടെയായി അല്പം നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളവരാണ് എങ്കിൽ അതൊന്ന് കുറിച്ചേക്കുക. മാനസികമായിട്ടാണെങ്കിലും അതല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുമൊക്കെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള സമയങ്ങൾ തന്നെയാണ്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതൊന്ന് കുറിച്ചേക്കുക.
ഈ നാളുകാർക്ക് പുതിയ ഒരു ജോലി അല്ലെങ്കിൽ പുതിയ മറ്റ് ബിസിനസ്സിലേക്ക് പോകുവാനുള്ള ഒരു ആഗ്രഹം അതൊക്കെ സാധിക്കുന്ന സമയമാണ്. ഏതായാലും ഇവരുടെ വലിയ ഗുണാനുഭവങ്ങളുടെ സമയം തന്നെയായിരിക്കും ഇനി വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ജീവിതത്തിൽ സുപ്രധാനമായ പല കാര്യങ്ങൾക്കും തീരുമാനമെടുക്കുന്ന സമയവും ആ തീരുമാനങ്ങൾ എടുക്കുന്നവ വിജയത്തിൽ കൊണ്ടെത്തിക്കുവാനും നിങ്ങൾക്ക് കഴിയും. അത്തം നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഇനി ഒത്തിരി ഒത്തിരി ഉയർച്ച വന്നു ചേരും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും കലാകാരന്മാർക്കും നേട്ടങ്ങളുടെ സമയമാണ്. ഒരുപാട് കയ്യടി മേടിക്കും. ക്ഷേത്രദർശനം നടത്തുക. പുതിയ ഒരു വീടൊക്കെ വയ്ക്കുവാൻ യോഗം ഇവർക്ക് വന്നു ചേരും. നിലവിലെ വീടൊക്കെ ഇടിച്ചു പൊളിച്ചതിനു ശേഷം വലിയ ഒരു വീടൊക്കെ നിങ്ങൾ വയ്ക്കും. ഏതായാലും ഉയർച്ചയാണ്, ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളാണ്, ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്കാണ് ഇനി ഇവർ പോകുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ ഒരുപാട് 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 സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നല്ല കാലമാണ്, ഒത്തിരി സൗഭാഗ്യങ്ങളാണ്. ഈ ആറ് നക്ഷത്ര ജാതകരുടെ ജീവിതം മാറുന്ന സമയമാണ്. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.